നമസ്കാരം. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടിയതിൽ മലയാളികൾ ഒന്നടങ്കം ആഹ്ലാദത്തിലാണ്. അങ്ങനെയൊരു സ്ത്രീ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല. 22-ാമത്തെ വയസ്സിൽ അവൾ ഇത്രയും വലിയ വൃത്തികേട് കാട്ടിയെങ്കിൽ അവളെ ഇഷ്ടപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ, പ്രണയപ്പകയിൽ പോലുമല്ല, അവളെ ഇഷ്ടപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ അവനെ ഒഴിവാക്കാൻ വിളിച്ചു വരുത്തി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് അവനെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ വിഷം കൊടുത്തു വിട്ടു. അതുകൊണ്ട് തന്നെ അവൾ ജീവിച്ചിരിക്കേണ്ടതില്ല എന്ന ഒരു മനോഭാവം മലയാളികൾക്കുണ്ട്. ആ മനോഭാവത്തിന്റെ വിജയമായി അവർ കരുതുന്നു. അതുകൊണ്ട് തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച ജഡ്ജി ബഷീർ ദൈവതുല്യനായി മലയാളികൾ വിശേഷിപ്പിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഈ വധശിക്ഷ നടക്കുകയില്ല, ഈ വധശിക്ഷ നടക്കാൻ പോകുന്നില്ല. അതങ്ങനെയാണ് അതിൻ്റെ നിയമപരമായ വശം. ഈ വധശിക്ഷ നടക്കുകയില്ലെന്ന് വിധിച്ച ജഡ്ജിക്ക് പറയാം. പക്ഷെ എന്നിട്ടും വധശിക്ഷ വിധിച്ചത് ഈ കേസിൻ്റെ ഒരു ഭീകരത ജഡ്ജിയെ വേട്ടയാടി. ജഡ്ജി ഒരു മനുഷ്യനാണ്. നമുക്കൊക്കെ അറിയാവുന്നതിനേക്കാൾ ഈ കേസിന്റെ മെറിറ്റ് അറിയാവുന്നത് ജഡ്ജിക്കാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട സകല വശങ്ങളും ജഡ്ജി കേട്ടു. ഒന്ന്, പ്രോസിക്യൂഷന്റെ ഭാഗം. അന്വേഷിച്ച പോലീസുകാർ കണ്ടെത്തിയ വിശദാംശങ്ങൾ മുഴുവൻ കോടതിയിലെത്തിച്ചു. ഇത് മുഴുവൻ പ്രോസിക്യൂഷൻ ഭംഗിയായി അവതരിപ്പിച്ചു. എങ്ങനെയാണ് ഗ്രീഷ്മ ഇയാളെ വഞ്ചിച്ചതും കൊന്നതും എന്ന് വ്യക്തമായി എണ്ണി എണ്ണി തെളിവുകൾ സഹിതം കോടതിയിൽ അവതരിപ്പിച്ചു. രണ്ട്, ഷാരോൺ രാജിന്റെ ബന്ധുക്കൾ, അമ്മയും അപ്പനും സഹോദരനും അടക്കമുള്ള ബന്ധുക്കളെ കോടതി കേട്ടു. കാരണം ഈ ഗ്രീഷ്മയെ അവർക്ക് പരിചയമുണ്ടായിരുന്നിരിക്കാം, വീട്ടിൽ നിന്ന് പോയ കഥകൾ അറിയാമായിരിക്കാം, ആ കഥകൾ പറഞ്ഞു. അതുപോലെ ഷാരോൺ രാജിന്റെ ഒപ്പമുണ്ടായിരുന്ന, ഈ കൊലപാതകം പ്രക്രിയ നടത്തുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ കോടതി കേട്ടു. മറുഭാഗത്ത് ഗ്രീഷ്മയെയും ഗ്രീഷ്മയുടെ അമ്മയെയും അമ്മാവനെയും ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ കോടതി കേട്ടു. എല്ലാ ഭാഗവും കോടതി കേട്ടു. എന്നിട്ട് തെളിവുകൾ കോടതി പരിശോധിച്ചു. നിയമം പരിശോധിച്ചിട്ട് കോടതിക്കൊരു ബോധ്യമായി, ഇവൾ ഒരു ഭീകര കൊലയാളിയാണ്, ഒരു മനസ്സാക്ഷി ലവലേശമില്ലാത്ത ഒരു വൃത്തികെട്ട പിശാചാണ് ഈ ഗ്രീഷ്മയെന്ന് കോടതിക്ക് ബോധ്യമായി. കോടതി അതുകൊണ്ടാണ് പ്രണയത്തിന്റെ രക്തസാക്ഷി എന്ന് ഷാരോൺ രാജിനെ വിശേഷിപ്പിച്ചതും പ്രണയിക്കാൻ ആർക്കും സാധ്യമല്ലാത്തൊരു സാഹചര്യമാണ് ഈ ഗ്രീഷ്മ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞതും വധശിക്ഷയ്ക്ക് വിധിച്ചതും. പക്ഷെ ചോദ്യം അപ്പോഴും പ്രസക്തമാവുകയാണ്, വധശിക്ഷയ്ക്ക് അർഹയാണോ ഗ്രീഷ്മ എന്ന പെൺകുട്ടി? ഉത്തരം അല്ല എന്ന് തന്നെയാണ്. കോടതിയെ കുറ്റപ്പെടുത്തുകയല്ല, കോടതിക്ക് അങ്ങനെ ഒരു നിഗമനത്തിലെത്താം. കാരണം ഈ കേസിന്റെ മുഴുവൻ തെളിവുകളും എത്തിയ കോടതിക്ക് ഒരു മനുഷ്യൻ എന്ന നിലയിലുണ്ടായ വികാര വിക്ഷോഭമാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപനത്തിലേക്ക് നയിച്ചത്. കുറ്റക്കാരിയാണ് എന്ന കാര്യം അസന്നിഗ്ധമായി തെളിഞ്ഞിരിക്കുന്നു. ശിക്ഷ എന്തു വേണം എന്നുള്ള കോടതിയുടെ മുമ്പിലുള്ള ഒരു ചോദ്യമുണ്ട്. അവിടെയാണ് നിയമത്തിന്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്. നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന രണ്ട് ശിക്ഷയാണ്. ഈ കൊലപാതകം തെളിഞ്ഞാൽ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന രണ്ട് ശിക്ഷയാണ്. കുറഞ്ഞ ശിക്ഷ ജീവപര്യന്തം, കൂടിയ ശിക്ഷ വധശിക്ഷ. ഈ രണ്ട് ശിക്ഷയാണ് ഈ കൊലപാതകം തെളിഞ്ഞാൽ കൊടുക്കേണ്ടത്. ജീവപര്യന്തം എന്നാൽ ജീവിതാന്ത്യം വരെ ജയിലിൽ കിടക്കുക എന്നാണ് അർത്ഥം. പക്ഷെ അങ്ങനെയല്ല പ്രായോഗികമായി. ജീവപര്യന്തം ഒരാളെ ശിക്ഷിച്ചാൽ 14 വർഷം അയാൾ ശിക്ഷ അനുഭവിച്ചാൽ 14 വർഷം ജയിലിൽ കിടക്കണ്ട. TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികൾ ഹൈക്കോടതി വരെ റാറ്റിഫൈ ചെയ്ത് ജീവപര്യന്തം അനുഭവിച്ചു കിടക്കുക. അവർ ഈ കിടന്നതിൽ എത്ര കാലം ജയിലിൽ കിടന്നിട്ടുണ്ടാവും നമുക്കൊക്കെ അറിയാം. ഈ ജയിലിൽ നിന്ന് പുറത്തു പോയി കല്യാണം കഴിച്ചു, ജയിലിൽ നിന്ന് പുറത്തു പോയി കൊട്ടേഷൻ എടുത്തു. അതുകൊണ്ട് സർക്കാരിന് വേണ്ടപ്പെട്ടവരാണെങ്കിൽ പരോളും മറ്റുമായി ഇവർക്ക് ഒരുപാട് സാവകാശം കിട്ടും. അതുകൊണ്ട് അവർക്ക് പകുതിയെ ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ 14 വർഷം രാജകീയമായി ജയിലിൽ കിടന്നാൽ അതിനുശേഷം ഇവർക്ക് പുറത്തിറങ്ങി നല്ല സുഖമായി ജീവിക്കാം. ഇതാണ് ജീവപര്യന്തത്തിന്റെ കുഴപ്പം. കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് പലതവണ, ജീവപര്യന്തം എന്നാൽ അത് മരണം വരെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സർക്കാരിന് അനുമതിയുണ്ട്, അതിന് കുറെ അധികാരമുണ്ട്. ഗവർണർക്ക് ഇത് നടപ്പിലാക്കാനുള്ള അധികാരം കൊടുത്തു, സർക്കാരിന് അധികാരം കൊടുത്തിട്ടുണ്ട്. 14 വർഷം ഒരാൾ ജയിലിൽ നല്ല ജീവിതം നയിച്ചാൽ ഇളവ് കൊടുക്കാൻ ഭരണഘടന അനുമതി കൊടുക്കുന്നുണ്ട്. ഇതാണ് സർക്കാരുകൾ ദുരുപയോഗിക്കുന്നത്. ഇതുകൊണ്ട് 14 വർഷം കഴിയുന്ന മിക്കവരും പല സാഹചര്യങ്ങളിൽ ജയിൽ മോചിതരാകുന്നു. ഇതൊരു വലിയ പരിമിതിയാണ്. അതേസമയം വധശിക്ഷ വിധിക്കാൻ പരിമിതികളുണ്ട്. വധശിക്ഷ അപരിഷ്കൃത സമൂഹത്തിന്റെ ഒരു ശിക്ഷാരീതി ആയതുകൊണ്ട് ജനാധിപത്യ രീതി നിലനിൽക്കുന്ന പരിഷ്കൃത സമൂഹങ്ങളിൽ അതിനോട് എതിർപ്പുണ്ട്. നമ്മുടെ രാജ്യത്തും എതിർപ്പുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതി കർശനമായ നടപടിക്രമങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് വധശിക്ഷ പ്രഖ്യാപിക്കാൻ. വധശിക്ഷ പ്രഖ്യാപിച്ചാൽ അത് ഒരു താഴത്തെ കോടതി പ്രഖ്യാപിച്ചു എന്നതുകൊണ്ട് മാത്രം അത് വധശിക്ഷയായി നടപ്പിലാക്കപ്പെടുന്നില്ല. ആ വധശിക്ഷ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് നിലവിൽ വരണമെങ്കിൽ, അതായത് വധശിക്ഷ നടപ്പിലാക്കണമെങ്കിലല്ല, വധശിക്ഷ പ്രഖ്യാപനം നിയമപരമായി നിലവിൽ വരണമെങ്കിൽ ഹൈക്കോടതി കൺഫൈൻ ചെയ്യണം. DSR എന്ന് പറയും, ഡെത്ത് സെന്റൻസ് റെഫറൻസ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ താഴത്തെ കോടതി ശിക്ഷ വിധിച്ചതിന് ശേഷം അതിന് മുഴുവൻ ഡോക്യുമെന്റുകളും എന്തുകൊണ്ട് ഇത് റയറസ്റ്റ് ഓഫ് the rare കേസായി ജഡ്ജിക്ക് തോന്നി, എന്തുകൊണ്ട് ഇതിൽ വധശിക്ഷ കൊടുത്തു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും നോട്ടുകളും DSR നേരെ ഹൈക്കോടതിക്ക് അയക്കണം. ഇത് ഹൈക്കോടതി പരിഗണിക്കും. ഹൈക്കോടതി പരിഗണിച്ചതിന് ശേഷം ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഇത് റയറസ്റ്റ് ഓഫ് the rare കേസാണോ, വധശിക്ഷ നിലനിൽക്കുമോ എന്ന്. ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അപ്പീൽ കൊടുത്തില്ല എന്ന് കരുതുക. അതായത് ഇതിൽ വധശിക്ഷ വിധിക്കപ്പെട്ട ഗ്രീഷ്മ അപ്പീലിന് പോകും, സ്വാഭാവികമാണ്. ഗ്രീഷ്മ അപ്പീലിന് പോയില്ല എന്ന് കരുതുക. സാധാരണഗതിക്ക് കുറ്റം സമ്മതിച്ചാൽ പിന്നെ ശിക്ഷയാണ്, പിന്നെ വിചാരണയൊന്നും ആവശ്യമില്ല. അതാണ് നിയമം. നമ്മൾ കോടതിയിൽ ചെന്നിട്ട് ഒരു കോടതിയുടെ നടപടിക്രമത്തിന് തുടർച്ചയായിട്ട് ആദ്യം കോടതി ചോദിക്കുന്നത് കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കും. ഇതിൻ്റെ ആദ്യത്തെ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ് വിചാരണയ്ക്കൊക്കെ തൊട്ട് മുമ്പ് കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചിട്ട് നിങ്ങൾ കുറ്റം ചെയ്തു എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറഞ്ഞാൽ മാത്രമേ തുടർ നടപടികളുള്ളൂ. ചെയ്തു എന്ന് പറഞ്ഞാൽ കുറ്റസമ്മതമാണ്, ഗിൽറ്റിയാണ്, പ്ലീഡിങ് ഗിൽറ്റിയാണ്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ വിചാരണയുടെ ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞു, ഉറപ്പാണേ പറഞ്ഞു, വീണ്ടും ചോദിക്കും കോടതി, വെറുതെ പറയരുത്, നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? സമ്മതിക്കുന്നുണ്ടോ, ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ വിചാരണ വേണ്ട, തെളിവ് വേണ്ട, എവിഡൻസ് വേണ്ട, ഒന്നും വേണ്ട. കോടതിക്ക് ശിക്ഷിക്കാം. ആ കുറ്റത്തിന് എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നത് അത് കൊടുക്കാം. ഇതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് എല്ലാവരും കുറ്റം നിഷേധിക്കുന്നത്. അത് കഴിഞ്ഞ് വിചാരണയും തെളിവും ഒക്കെ കണ്ടെത്തി കോടതി കണ്ടെത്തുന്ന ശിക്ഷയാണെന്ന് പറയുന്നു. ഈ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കണം, അതാണല്ലോ നിയമം. പക്ഷേ ഇവിടെ ഡെത്ത് സെന്റൻസ് ആണെങ്കിൽ, എന്തിനേറെ ജീവപര്യന്തമാണെങ്കിൽ പോലും, ഡെത്ത് സെന്റൻസ് മാത്രമല്ല ജീവപര്യന്തമോ ഡെത്ത് സെന്റൻസോ ആണെങ്കിൽ ഇത് നടപ്പിലാകണമെങ്കിൽ ഹൈക്കോടതി അത് റാറ്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ കൺഫേം ചെയ്യണം. അതിനാണ് DSR എന്ന് പറയുന്ന നോട്ട് കൊടുക്കും, ഡെത്ത് സെന്റൻസ് റെഫറൻസ് എന്ന് പറയുന്ന നോട്ട് പോകുന്നത്. അങ്ങനെ ഹൈക്കോടതി ഇതിന് മുഴുവൻ വിശദാംശങ്ങളും പരിശോധിച്ചിട്ട്, ജീവപര്യന്ത കേസാണെങ്കിലും വധശിക്ഷയാണെങ്കിലും മുഴുവൻ പരിശോധിച്ചിട്ട് ഹൈക്കോടതി കൊള്ളാം, ഇത് ശരിയാണ്, ഈ കോടതിയുടെ കണ്ടെത്തൽ ശരിയാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് നിലവിൽ വരൂ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ആദ്യം നടക്കണം. പിന്നീട് അപ്പീലിൽ അവർക്ക് വാദങ്ങൾ ഉന്നയിക്കാം, വക്കീലിന് വരാം. ഇത് വാദവും വക്കീലൊന്നും വരണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ റാറ്റിഫൈ ചെയ്താൽ പോലും, അതായത് ഹൈക്കോടതി ഇങ്ങനെ ഡെത്ത് സെന്റൻസ് കൺഫേം ചെയ്താൽ പോലും അപ്പീലിൽ അഭിഭാഷകന് പുതിയ പോയിന്റുകൾ കൊണ്ടുവരാം, വാദിക്കാം, ജയിക്കാം. പിന്നെ അത് സുപ്രീം കോടതി വരെ പോകാം, രാഷ്ട്രപതിയുടെ അടുത്ത് വരെ പോകാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗ്രീഷ്മ അപ്പീൽ കൊടുത്തില്ലെങ്കിൽ പോലും ഇത് നടപ്പിലാക്കാൻ ഒരു കുറഞ്ഞത് 6 വർഷം വേണ്ടി വരുമെന്നതാണ്. അതായത് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന 2018 കേസുകളാണ്. അതായത് ഹൈക്കോടതിയിലെ ഇങ്ങനെ വരുന്ന കേസുകൾ ജീവപര്യന്തവും വധശിക്ഷയും ഹൈക്കോടതിയിലേക്ക് വരികയാണ്. ധാരാളം കേസുകൾ ഹൈക്കോടതി മുമ്പിൽ എത്താറുണ്ട്. ഇത്തരം കേസുകൾ കോടതിയുടെ നടപടിക്രമങ്ങൾ 40ഓ 45ഓ ജഡ്ജിമാരാണ് ഹൈക്കോടതിയിൽ ആകെയുള്ളത്. ഇപ്പോഴാണ് ഏകദേശം ആവശ്യത്തിന് ജഡ്ജിമാരെ നിയമിച്ചിരിക്കുന്നത്. പലപ്പോഴും ജഡ്ജിമാർ ആവശ്യത്തിനുണ്ടാവുമായിരുന്നില്ല. ഇവിടെ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. അതായത് ഒരാളുടെ മൗലികാവകാശം സംരക്ഷിക്കപ്പെടാൻ നേരെ ഹൈക്കോടതി പോകാം. പൊതുജന താല്പര്യ ഹർജികളുണ്ട്, സർക്കാരുമായി ബന്ധപ്പെട്ട ഹർജികളുണ്ട്, എല്ലാ കേസുകളിലും അപ്പീൽ അതോറിറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് കേസുകൾ ഹൈക്കോടതി വന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ വരുന്ന ഒരു അധികാരമാണ് ഈ പറയുന്ന ഡെത്ത് സെന്റൻസ് റാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഡെത്ത് സെന്റൻസ് കൺഫർമേഷൻ. അതുകൊണ്ട് ഡിലേ ഉണ്ടാവും. ഈ ഡിലേ നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ടുണ്ടാകുന്ന കുഴപ്പം, ഇത്രയും കാലം ഒരു ഡെത്ത് സെന്റൻസ് ഒരാൾക്ക് പ്രഖ്യാപിച്ചാൽ, ജീവപര്യന്തം ഒരാൾക്ക് വിധിച്ചാൽ ഹൈക്കോടതി കൺഫേം ചെയ്യുന്നത് വരെ ഇവർക്ക് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല, ഇവർക്ക് പരോള് കിട്ടില്ല, ഇവർക്ക് ജാമ്യം കിട്ടില്ല. വധശിക്ഷയാണെങ്കിൽ ദീർഘകാലം അവർ ജയിലിൽ കഴിയേണ്ടി വരും, അവർക്ക് യാതൊരു വിധത്തിലുള്ള പരോളും ആനുകൂല്യങ്ങളും കിട്ടില്ല. ജീവപര്യന്തത്തിന് കുറച്ചുകൂടി ഇളവുകൾ കിട്ടും. ഈ ഹൈക്കോടതി ഇത് ഡിലേ ആവുന്നത് കൊണ്ട് ഇപ്പം 6 വർഷമൊക്കെ ഡിലേ ആയൊരു സാഹചര്യമുണ്ടായി. 2018 ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, 6.5 കൊല്ലം പിറകിലാണ്. അതുകൊണ്ട് രണ്ടാമതൊരു ബെഞ്ച് കൂടി ഹൈക്കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് 2 ബെഞ്ചാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത്. ഇത് കുറയ്ക്കാൻ വേണ്ടി ആ 2 ബെഞ്ച് ഉള്ളത് കൊണ്ട് 6 മാസമായിട്ടുള്ളൂ. 2 ബെഞ്ച് ഉള്ളത് കൊണ്ട് ഒരു പക്ഷേങ്കിൽ ഈ കുറച്ചുകൂടി ഗ്യാപ്പ് കുറഞ്ഞേക്കാം, ഒരു പക്ഷേ ഡിസ്റ്റൻസ് കുറഞ്ഞേക്കാം. ഗ്രീഷ്മയുടെ കേസൊക്കെ 6 കൊല്ലം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കില്ല. പക്ഷെ അതുവരെ ഈ പറയുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗ്രീഷ്മ ജയിലിൽ തന്നെ കഴിയേണ്ടി വരും, പരോൾ ലഭിക്കില്ല, ജാമ്യം ലഭിക്കില്ല, അതിന് ഒരു സാഹചര്യം. ഇതാണ് വാസ്തവത്തിൽ ഈ ജഡ്ജിനെ പ്രകോപിപ്പിച്ചതും ജഡ്ജി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിക്കാൻ കാരണം. സാധാരണ ജഡ്ജിമാരെ അവർ മനുഷ്യരാണ്, അവർക്ക് നിയമം നോക്കും, നിയമത്തിന് മുമ്പിലുള്ള പരിമിതികളുണ്ട്. വധശിക്ഷ കൊടുക്കണമെങ്കിൽ ഇതെല്ലാം ഹൈക്കോടതി ബോധ്യപ്പെടുത്തണം. ഒരു സെഷൻസ് ജഡ്ജിയുടെ ഒരു വിധി ഹൈക്കോടതി തിരുത്തിയാൽ ആ ജഡ്ജിന്റെ ഭാവിയെ ചിലപ്പം ബാധിച്ചെന്ന് വരാം. ഒരു ജഡ്ജ് എടുക്കുന്ന തീരുമാനം സുപ്രീം കോടതി വരെ പോയാലും അത് ചലഞ്ച് ചെയ്യപ്പെടാതിരിക്കുന്നിടത്താണ് ജഡ്ജിന്റെ ഒരു കരിയറിന് ഗ്രോത്ത് ഉണ്ടാവുന്നത്. പക്ഷേ മനുഷ്യനെന്ന നിലയിൽ ജഡ്ജി ബഷീറിനെ ഇത് വല്ലാതെ ഹൗണ്ട് ചെയ്യുകയും വേട്ടയാടുകയും ചെയ്തപ്പോൾ, അതുകൊണ്ടാണ് ജഡ്ജി ചോദിക്കുന്നത് വിധിക്കകത്ത് അങ്ങനെ പരമാവധി ശിക്ഷ കൊടുക്കരുതെന്ന് നിയമമൊന്നുമില്ലല്ലോ. നിയമമില്ല. ജഡ്ജിന് ഏത് ശിക്ഷയും വിധിക്കാം, അത് ജഡ്ജിന്റെ അവകാശമാണ്. പക്ഷേ അത് റാറ്റിഫൈ ചെയ്താലേ നടപ്പിലാക്കാൻ കഴിയുമെന്ന് മാത്രം. അതുകൊണ്ടാണ് ജഡ്ജ് വളരെ വൈകാരികമായി തന്നെ ഈ കേസ് കൈകാര്യം ചെയ്തതും ഈ ഷാരോൺ രാജിന്റെ അമ്മയപ്പനെയും കോടതി വിളിച്ചു കയറ്റിയതും എന്നിട്ട് വധശിക്ഷ പ്രഖ്യാപിച്ചതും. കാരണം അർഹിക്കുന്നുവെന്ന് ജഡ്ജിന് തോന്നി, കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞു. വധശിക്ഷ ഒരുപക്ഷെ നടപ്പിലാവില്ല എന്ന് ജഡ്ജിനറിയാം. പക്ഷെ താൻ പ്രഖ്യാപിക്കും, തൻ്റെ മനസാക്ഷിക്ക് സംതൃപ്തി ഉണ്ടാവാൻ താൻ പ്രഖ്യാപിക്കും, തൻ്റെ കരിയറിനെ ബാധിച്ചാലും വേണ്ടില്ല താൻ ഇങ്ങനൊരു വിധി പ്രഖ്യാപിക്കുമെന്ന് ജഡ്ജി തീരുമാനിക്കുക. അതിന് പിന്നീട് ഒരു കാരണം കൂടിയുണ്ട്. ഈ വധശിക്ഷ കൊടുത്താൽ ഒരുപാട് അവകാശങ്ങൾ നഷ്ടപ്പെടും. ഇതിൽ തീരുമാനം ഉണ്ടാവണമല്ലോ ആദ്യം. 5-6 വർഷം കഴിഞ്ഞിട്ട് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കും. അപ്പൊ ഇതുവരെ ഒരാനുകൂല്യം ഉണ്ടാവില്ല, ഏകാന്ത തടവായിരിക്കും, സഹതടവുകാരുണ്ടാവില്ല, കഠിന തടവായിരിക്കും, കഠിന ജോലി ചെയ്യേണ്ടി വരും, ബന്ധുക്കളുടെ സന്ദർശനം അടക്കമുള്ളവയിൽ പരിമിതി ഉണ്ടാവും. അത്രയും കാലം അനുഭവിക്കട്ടെ എന്ന് വെച്ചതാണ്. അത് മാത്രമല്ല, ഈ കൺഫർമേഷൻ പ്രോസസ്സ് കഴിഞ്ഞാലും അപ്പീൽ നടപടിക്രമങ്ങളുണ്ട്. ഈ വധശിക്ഷ നടപ്പിലാകണമെങ്കിൽ കുറഞ്ഞതൊരു 30 വർഷമെടുക്കും. രണ്ടാമത്തെ പ്രത്യേകത, വധശിക്ഷ നടപ്പിലാക്കിയില്ലെങ്കിലും ഇതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഒരു സുപ്രീം കോടതി വരെ പോയി വരാൻ ഒരു 3 പതിറ്റാണ്ട് ഏറ്റവും കുറഞ്ഞെടുക്കും. അതുകൊണ്ട് ഈ 14 വർഷം കഴിയുമ്പോൾ ഗ്രീഷ്മയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന ഏതെങ്കിലും ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജയിലധികാരി വിചാരിച്ചാൽ ഇവളെ പുറത്തിറക്കാൻ കഴിയില്ല. ഇവിടെ ഗ്രീഷ്മ അതിസുന്ദരിയാണ്, വളരെ ചെറുപ്പക്കാരിയാണ്. അപ്പൊ അങ്ങനെ ഒരു തടവുകാരി ജയിലിൽ വരുമ്പോൾ ചില ദുഷിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് അവളെ ചൂഷണം ചെയ്യാനും അല്ലെങ്കിൽ അവളെ സഹായിച്ചുകൊണ്ട് ജയിലിൽ കിടക്കുക, അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവളുടെ നല്ല പിള്ളയായി അവളെ സഹായിക്കാൻ തോന്നലുണ്ടായെന്ന് വരാം. ഭാവിയിൽ ഇവള് ഭയങ്കര നല്ല പിള്ളയായിരുന്നു, ഇവളെ മോചിപ്പിക്കണമെന്ന് റിപ്പോർട്ട് കൊടുക്കാം. പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കം തട്ടുന്ന ഭരണാധികാരി, അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. പൂച്ചക്കുട്ടി എന്നൊക്കെ വിളിച്ച് ശൃംഗരിക്കുന്ന വൃദ്ധന്മാർ മന്ത്രിമാരായിരിക്കുന്ന നാടാണ്. അത് സത്യമെല്ലാം തെളിഞ്ഞിട്ടില്ല, സത്യമാണ്. സ്ത്രീകളെ കാണുമ്പോൾ നിയന്ത്രണം പോകുന്ന പല മന്ത്രിമാരും പല ആളുകളുമുള്ള സർക്കാരും സംവിധാനമാണ്. അതുകൊണ്ട് അവർക്കൊക്കെ ഇളകിയാൽ ഒരുപക്ഷെ ഗ്രീഷ്മയ്ക്ക് ഈ 14 വർഷം കഴിയുമ്പോൾ ജാമ്യം കിട്ടിയെന്ന് വരാം. അതുകൊണ്ട് ആ നടപടിക്രമങ്ങൾ അങ്ങോട്ട് നീളട്ടെ എന്ന് കരുതി തന്നെ, പരമാവധി അനുഭവിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് വാസ്തവത്തിൽ ജഡ്ജി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത്. അതുകൊണ്ടാണ് ജഡ്ജിൻ്റെ ആ മാനവിക ബോധത്തെ, ആ ഒരു ആത്മാർത്ഥതയെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. അതൊരു വശം. മറുവശത്ത് അതിനു മുൻപ് പോലീസിൻ്റെ ഒരു വലിയ ബുദ്ധി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ കേസ് ഇവിടം വരെ എത്തിയത്.
നമുക്കറിയാം, parassala പോലീസിന് ഗ്രീഷ്മയുമായിട്ട് ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു ആദ്യം. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഷാരോൺ രാജ് കൊല്ലപ്പെട്ടത് പോലും. കാരണം 11 ദിവസത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടത്. വളരെ അലംഭാവം പോലീസ് ഇക്കാര്യത്തിൽ കാണിച്ചിരുന്നു. പക്ഷേ പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം വരികയും അന്വേഷണ സംഘം ആത്മാർത്ഥമായി തന്നെ കേസ് നടത്തുകയും ചെയ്തു. അവരുടെ മുമ്പിലെത്തിയ ഒരു വലിയ ഗൗരവമേറിയ വിഷയമുണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്ന, ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നൊരു വിഷയമുണ്ട്. വാസ്തവത്തിൽ ഗ്രീഷ്മ തമിഴ്നാട്ടുകാരിയാണ്, മലയാളിയാണ്. പക്ഷെ തമിഴ്നാട്ടിലാണ് ഗ്രീഷ്മയുടെ വീട്, തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്, തമിഴ്നാട്ടിൽ വെച്ചാണ് കൊലപാതകം നടന്നത്. അപ്പോൾ ഒരു ജൂറിസ്ഡിക്ഷൻ വിഷയമുണ്ട്. ഏത് കോടതിയാണ് കേസ് കൈകാര്യം ചെയ്യേണ്ടത്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കോടതിയാണ് കേസ് കൈകാര്യം ചെയ്യേണ്ടത്. തമിഴ്നാട് ഹൈക്കോടതിയിലാണ് പോവേണ്ടത്. ശിക്ഷിക്കപ്പെടേണ്ടതും ജയിലിൽ കിടക്കേണ്ടതും തമിഴ്നാട്ടിലാണ്. കാരണം ഗ്രീഷ്മ തമിഴ്നാട്ടുകാരിയാണ്, കൊലപാതകം നടന്നത്, അതായത് വിഷം കൊടുത്തത് തമിഴ്നാട്ടിലാണ്. ഇത് നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കി. ഈ അതിർത്തി ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പം ഞാനൊരു അതിർത്തി പ്രദേശത്ത് ജീവിക്കുന്ന ആളാണ്. സംസ്ഥാന അതിർത്തിയിൽ ജില്ലാ അതിർത്തി, പത്തനംതിട്ട കോട്ടയം ജില്ലയുടെ അതിർത്തിയാണ്. ഞാൻ കോട്ടയം ജില്ലയിലെ എരുമേലി പഞ്ചായത്തിലാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെക്കൂടെ ഒഴുകുന്ന, തൊട്ട് താഴെക്കൂടെ വീടിൻ്റെ തൊട്ട് പിറകിൽ കൂടെ ഒഴുകുന്ന ഒരു ചെറിയ പുഴയുണ്ട്. പുഴയുടെ അപ്പുറം പത്തനംതിട്ട ജില്ല വെച്ചൂച്ചിറ പഞ്ചായത്താണ്. അതേസമയം ഈ പുഴയുടെ അപ്പുറയാണെന്ന് നമ്മൾ പറയപ്പെടും. എൻ്റെ വീടിൻ്റെ തൊട്ട് അയൽപക്കത്തുള്ളൊരു വീട്, തൈപ്പറമ്പിൽ മാത്തുക്കുട്ടി ചേട്ടൻ്റെ വീട് പുഴയുടെ അപ്പുറയാണ്, പക്ഷേ കോട്ടയം ജില്ലയാണ്. ഒരുപക്ഷെ അന്ന് മാത്തുക്കുട്ടി ചേട്ടൻ സ്വാധീനമുള്ളതുകൊണ്ട് അതിർത്തി നിർണ്ണയിച്ചപ്പോൾ കോട്ടയം ജില്ലയിലേക്ക് ആക്കിയതാവാം. അപ്പൊ ഈ അതിർത്തി ഒരു പ്രശ്നമാണ്. അപ്പൊ പിന്നെ സംസ്ഥാന അതിർത്തിയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. സംസ്ഥാന അതിർത്തി ഇങ്ങനെ ഗൗരവമേറിയ വിഷയമുണ്ട്. അപ്പൊ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയും കേരളത്തിന്റെ തിരുവനന്തപുരം ജില്ലയും അതിർത്തി പങ്കിടുന്നത് നമുക്കറിയാം. മലയാളികളാണ് കന്യാകുമാരി ജില്ലയിലെ മിക്കവരും തന്നെ. അത് തമിഴ്നാട്ടിൽ കൊടുത്തതാണ് കേരള രൂപീകരണ സമയത്ത്. തിരുവിതാംകൂറിന്റെ ആസ്ഥാനം പോലും ദീർഘകാലം ഇപ്പോഴത്തെ തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്തായിരുന്നു ഓർക്കണം. ആ അതിർത്തി പ്രദേശത്തുള്ളവർ മലയാളികളാണ്. കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ പൂവമ്പള്ളിക്കോണം എന്ന സ്ഥലത്തായിരുന്നു, രാമൻചിറയ്ക്കടുത്ത് പൂവമ്പള്ളിക്കോണം എന്ന സ്ഥലത്താണ് ഗ്രീഷ്മയുടെ വീട്. ആ സ്ഥലത്താണ് ഗ്രീഷ്മയുടെ വീട്. ആ വീട്ടിലേക്കാണ് ഷാരോൺ രാജിനെ വിളിച്ചു വരുത്തിയതും അവിടെ വെച്ചാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം വിഷം കൊടുത്തത്. അപ്പോൾ ഈ ഗ്രീഷ്മയുടെ വീട്ടുകാർ ആദ്യം മുതൽ ഉന്നയിച്ച വിഷയം അതായിരുന്നു. ആദ്യം മുതൽ അവർ പറഞ്ഞു, ഇത് സാധ്യമല്ല, ഇത് കേരളത്തിലെ കോടതിക്ക് അധികാരമില്ല. പോലീസിനൊരു വലിയ പ്രശ്നമുണ്ടായി. കാരണം ഷാരോൺ രാജ് താമസിച്ചിരുന്ന കേരളത്തിലാണ്, ഷാരോൺ രാജാണ് കൊല്ലപ്പെട്ടത്, കൊലപാതകത്തിന് വിഷം കൊടുത്തത് തമിഴ്നാട്ടിലാണ്, പക്ഷെ മരിച്ചത് കേരളത്തിലാണ്. ഈ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. എന്ന് മാത്രമല്ല, കേരളത്തിലുള്ള പ്രാധാന്യം ഈ വിഷയത്തിൽ തമിഴ്നാട്ടിലില്ല. തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഇത് മലയാളിയുടെ കേസാണ്. കന്യാകുമാരി ജില്ലയിൽ പ്രാധാന്യമുണ്ട്, അതിനപ്പുറത്തേക്ക് കേസിൽ പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ ജനശ്രദ്ധ ഇല്ലാതെ പോയാൽ ഈ കേസിന് വിചാരണ ചെയ്ത് ബാധിച്ചെന്ന് വരാം. തമിഴ്നാട് പോലീസിനെ കേരള പോലീസിനുള്ള ജാഗ്രതയും താല്പര്യവും ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുമില്ല. കാരണം തമിഴ്നാട്ടിലെ ഒരു വൈകാരിക വിഷയമേ അല്ല അത്. നമ്മുടെ ഒരു പ്രാദേശിക ദേശീയത ഒരു പ്രശ്നമാണത്. കേരളത്തിന്റെ വൈകാരികത തമിഴ്നാട്ടിലില്ല. കന്യാകുമാരി ജില്ലയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണിത്. അതുകൊണ്ട് ഈ കേസ് തമിഴ്നാട്ടിൽ അല്ല കേരളത്തിൽ നടക്കാൻ kerala police തീരുമാനമെടുക്കുന്നു. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു വലിയ യോഗം ചേരുന്നു. എങ്ങനെ ഈ പ്രതിസന്ധി മറികടക്കും എന്നാലോചിക്കുന്നു. പോലീസ് ഒരു കൃത്യമായ കാരണം കണ്ടെത്തി. ഷാരോണിനെ വിളിച്ചു വരുത്തിയതാണ് Greeshma. ഈ വിളിച്ചു വരുത്തൽ നിർബന്ധിച്ച് അമ്മയപ്പനും അമ്മാവനും ഒന്നുമില്ല, ഇങ്ങോട്ട് വരൂ, ലൈംഗിക സുഖം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. വലിയ ആഗ്രഹത്തോട് വിളിച്ച് ഇതിനെ തട്ടിക്കൊണ്ടു പോവലായി വ്യാഖ്യാനിക്കാൻ പോലീസ് തീരുമാനിച്ചു. അതായത് കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ വിഷവസ്തുവൊക്കെ വാങ്ങി വെച്ചിട്ട് തന്ത്രപൂർവം അങ്ങോട്ട് വിളിച്ചു വരുത്തിയതിനെ തട്ടിക്കൊണ്ടു പോവലാക്കി വ്യാഖ്യാനിക്കാൻ തീരുമാനിച്ചു. കേരളത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതാക്കി. അത് കോടതി മുഖവിലേക്കെടുത്തു. തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയുന്ന ഒരു പ്രവൃത്തി കൂടി ഇതിൽ ഉൾപ്പെടുത്തി. ആ തട്ടിക്കൊണ്ടുപോവൽ എന്ന സാങ്കേതികതയിലാണ് തമിഴ്നാട്ടിന്റെ ജൂറിസ്ഡിക്ഷൻ കേരളത്തിന്റെ ജൂറിസ്ഡിക്ഷനായി മാറുന്നത്. ഈ ജൂറിസ്ഡിക്ഷനെതിരെ സുപ്രീം കോടതി വരെ പോരാട്ടം നടത്തി. സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. സുപ്രീം കോടതിയെ ഇത്തരം വിഷയങ്ങളിലൊന്നും സമയം കളയാൻ അവർക്ക് നേരില്ല. അവർ കൊല നടന്നോ ഇല്ലയോ എന്ന് മാത്രമേ നോക്കൂ. കൊല നടന്നോ പിന്നെ പോയി പണി നോക്കാം. എന്താ സുപ്രീം കോടതിക്ക് നേരമില്ല. ആ പാടെ രാജ്യത്ത് എല്ലാവർക്കും കൂടി ഒരു സുപ്രീം കോടതിയേ ഉള്ളൂ. അപ്പൊ ആ ഭാഗം അവർ വിജയിച്ചതോടുകൂടി ഇനി ആ വാദം നിലനിൽക്കില്ല. കാരണം സുപ്രീം കോടതി വരെ പോയിട്ട് തള്ളിക്കളഞ്ഞതാണ്. ഈ തട്ടിക്കൊണ്ടുപോവൽ പോലീസ് ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഈ ജൂറിസ്ഡിക്ഷൻ പ്രശ്നം മറികടന്ന്. ഇല്ലെങ്കിൽ ഈ ജൂറിസ്ഡിക്ഷൻ്റെ പ്രശ്നം ഉണ്ടാവുമായിരുന്നു. തമിഴ്നാട്ടിൽ ആയിരുന്നു ഈ വിചാരണ നടന്നതെങ്കിൽ ഒരുപക്ഷെ ശിക്ഷ കിട്ടുമായിരുന്നില്ല. അതിൻ്റെ തുടർച്ചയാണ് വാസ്തവത്തിൽ ജഡ്ജിയുടെ ഈ അതിവൈകാരികമായ ഇടപെടൽ. എന്തായാലും ഗ്രീഷ്മയുടെ വധശിക്ഷ അത് ജീവപര്യന്തമായി കുറച്ചു കൊടുക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ പലപ്പോഴും നമ്മൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഹൈക്കോടതി ബെഞ്ചുകൾ ഈ ജീവപര്യന്തവും വധശിക്ഷയും പരിഗണിക്കുമ്പോൾ മിക്ക കേസുകളിലും പ്രത്യേകിച്ച് വധശിക്ഷയിൽ ഇളവ് ചെയ്തു കൊടുക്കാറുണ്ട്. വധശിക്ഷ വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം, കൽക്കട്ടയിലെ ആ PG ഡോക്ടറെ കൊന്ന കേസിൽ പോലും വധശിക്ഷയില്ല. പെരിയയിലെ രണ്ട് കുട്ടികളെ കൊന്ന കേസിൽ പോലും വധശിക്ഷയില്ല. കാരണം ജഡ്ജിമാർ വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ലഭിക്കുന്ന വധശിക്ഷകൾ ഇളവ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് വധശിക്ഷ വിധിച്ച് ജഡ്ജിക്ക് പറയാം ഇളവ് ചെയ്ത് കൊടുക്കും. ഇളവ് ചെയ്ത് കിട്ടാൻ സാധ്യത 99.9% ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഈ വധശിക്ഷ ഇപ്പോൾ വിധിച്ചത് കൊണ്ട് ഗ്രീഷ്മയ്ക്ക് തൽക്കാലത്തേക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ആ നഷ്ടമാണ് വാസ്തവത്തിൽ ഈ വധശിക്ഷയുടെ ഗുണമെന്ന് പറയുന്നത്.